നമസ്കാരം, ഞാൻ Dr Sarangi Rajendran. നമ്മൾ നമ്മുടെ വീട്ടിൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ് ചെറുനാരങ്ങ എന്ന് പറയുന്നത്. ഇതിന് ധാരാളം ഔഷധ ഗുണങ്ങളുണ്ട്. പക്ഷെ ഇതിനെക്കുറിച്ച് പല തെറ്റിദ്ധാരണകളും നിലനിൽക്കുന്നുമുണ്ട്. നമ്മുടെ വീട്ടില് ഫുഡിലായാലും അതുപോലെ ദേഹത്ത് പുരട്ടാനായാലും തലയിൽ പുരട്ടാനായാലും ഔഷധങ്ങൾക്കായാലും ഡിറ്റർജൻസിൽ, അതുപോലെ എന്തെങ്കിലും നല്ല സ്മെല്ലുള്ള ഡിയോഡൻസിലൊക്കെ നമ്മൾ ഈ ചെറുനാരങ്ങ ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ ഒരു ഇന്ത്യൻ കൾച്ചറിന്റെ ഭാഗം തന്നെയാണ് ഈ ചെറുനാരങ്ങ എന്ന് പറയുന്നത്. അപ്പൊ ചെറുനാരങ്ങ ആവശ്യമായ രീതിയിൽ ആവശ്യമായ സമയത്ത് വേണ്ട രീതിക്ക് ഉപയോഗിച്ചു കഴിഞ്ഞാൽ വളരെ ആരോഗ്യം തരുന്ന ഒരു കാര്യമാണ്. ചെറുനാരങ്ങയ്ക്ക് ഒരു അമ്ല സ്വഭാവം കൂടുതലാണ്, അതായത് ഒരു അസിഡിക് നേച്ചറാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങൾക്കും ഇത് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് നമുക്ക് കഴിയും. അതായത് ക്ലീനിങ് പ്രോസസ്സിനൊക്കെ ചെറുനാരങ്ങ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല വൃത്തിയിൽ നമുക്കത് ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് കഴിയും. ഈ ചെറുനാരങ്ങയിൽ വിറ്റാമിൻ സി അടങ്ങിയിട്ടുണ്ട്, B6 അടങ്ങിയിട്ടുണ്ട്, മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്, കാൽസ്യം അടങ്ങിയിട്ടുണ്ട്, അതുപോലെ തന്നെ പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. ഇത്രയും ധാതുക്കൾ അടങ്ങുന്നതുകൊണ്ട് തന്നെ ഇത് ആരോഗ്യപരമായിട്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങൾ തരുന്നുണ്ട്. എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് ചുമ, ജലദോഷം, കഫക്കെട്ട്, തൊണ്ടവേദന, നീരിറക്കം ഒക്കെയുള്ളവര് നാരങ്ങ സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഈ രോഗങ്ങളിൽ നിന്നൊക്കെ മുക്തി നേടാൻ വേണ്ടി സഹായിക്കും. അല്ലെങ്കിൽ ഈ രോഗങ്ങളൊക്കെ നിങ്ങൾക്ക് കുറഞ്ഞിട്ടും. എൻ്റെ വീട്ടിൽ ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ അച്ഛമ്മ കഫക്കെട്ട് ഉണ്ടാവാൻ തുടങ്ങുമ്പോൾ, അതായത് ഒരു തൊണ്ടവേദന, ഒരു തൊണ്ട ചൊറിച്ചില്, അല്ലെങ്കിൽ മൂക്കിൽ നിന്ന് ചെറിയ രീതിയിലൊക്കെ ഒലിക്കാൻ തുടങ്ങുക, ആ സമയങ്ങളിലൊക്കെ ചെറുനാരങ്ങ നീരിനൊപ്പം ഒന്നെങ്കിൽ കൽക്കണ്ടം ചേർത്തിട്ട് കഴിക്കും, ഇല്ല എങ്കിൽ തേന് നമുക്കറിയാം നല്ല ഔഷധ ഗുണമുള്ള ഒരു സാധനമാണ് തേന്. തേനും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് കുടിക്കും. അതുപോലെ തന്നെ വരണ്ട ചുമ, അത് കഫം പുറത്തു പോവാണ്ട് വരണ്ട ചുമ തുടർച്ചയായിട്ട് നിങ്ങൾക്ക് നിലനിൽക്കുന്നുണ്ട് എങ്കിൽ, അതായത് ഇപ്പൊ ചുമച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു ചുമയും കൂടെ നിർത്താൻ പറ്റില്ല, കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചുമയ്ക്കുവാണെങ്കിൽ അങ്ങനെയുള്ള ചുമയുള്ള ടൈമിലും ഈ നാരങ്ങാ നീര് തേനിലോ കൽക്കണ്ടത്തിലോ കലക്കി ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ വരണ്ട ചുമ മാറിക്കിട്ടും. കുട്ടികൾക്കാണെങ്കിലും കൊടുക്കാം കേട്ടോ. കുട്ടികൾക്ക് നമ്മളെടുക്കുന്ന അത്രയും നാരങ്ങാ നീര് വേണ്ടാന്നേ ഉള്ളൂ. ചെറിയ രീതിയിൽ ഒരു ടേബിൾ സ്പൂൺ ഒക്കെ എടുത്തിട്ട് കുട്ടികൾക്കും കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വരണ്ട ചുമ നന്നായിട്ട് കുറഞ്ഞു കിട്ടും. അപ്പൊ ഈ ഒരു കാലാവസ്ഥയിൽ നമുക്ക് ചുമയും ജലദോഷമൊക്കെ മാറാൻ വേണ്ടിയിട്ട് നാരങ്ങാ നീര് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താം. ആയുർവേദത്തിലാണെങ്കിൽ പല പൊടികളിലും ഈ നാരങ്ങ ഉപയോഗിക്കുന്നുണ്ട്. കാരണം നാരങ്ങ അത്രയും എഫക്റ്റീവാണ്. നീര് കുറയാന്, കാലിലൊക്കെ ജോയിന്റ് പെയിനൊക്കെ നമുക്ക് ഈ നാരങ്ങ ഉപയോഗിക്കാം. ഇനി അതുപോലെ അനീമിയുള്ളവര്, വിളർച്ചയുള്ളവർക്ക് നാരങ്ങ സ്ഥിരം കഴിക്കുകയാണ് എങ്കിൽ നമ്മൾ ഭക്ഷണത്തിൽ നിന്ന് കിട്ടുന്ന അയോൺ നന്നായിട്ട് അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പം അനീമിയയ്ക്ക് നമ്മൾ ഡയറ്റ് നോക്കുന്നവര് നാരങ്ങ കൂടി ഒന്ന് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. നാരങ്ങ വെള്ളമായിട്ടോ അല്ലെങ്കിൽ നാരങ്ങ ഒരു ടേബിൾ സ്പൂണ് കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള നാരങ്ങ നീരാണെങ്കിലും കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണത്തിൽ നിന്ന് ലഭിക്കുന്ന അയൺ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. പിന്നെ നമ്മൾ ഹോം റെമഡീസ് ആയിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ് ലൂസ് മോഷന്റെ സമയത്ത് ലൂസ് മോഷൻ നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കട്ടൻ ചായയിൽ നാരങ്ങ പിഴിഞ്ഞ് ഒഴിച്ച് കഴിക്കാറുണ്ട്.
ഇത് മലബന്ധം ഉണ്ടാക്കുകയില്ല, എന്നാൽ നിങ്ങൾക്ക് ആ ലൂസ് മോഷൻ ഒന്ന് കുറഞ്ഞു കിട്ടുന്നതിന് ഇത് സഹായിക്കുകയും ചെയ്യും. അതുപോലെ നമ്മുടെ കണ്ണിന് ഒരുപാട് നല്ലതാണ്. പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ഇത് ഒരുപാട് സഹായിക്കും. പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ വേണ്ടി തീരെ പ്രതിരോധം കുറഞ്ഞ കുട്ടികൾക്കാണെങ്കിലും അല്ലെങ്കിൽ മുതിർന്നവർക്കാണെങ്കിലും ഞാനൊരു പാനീയം പറയാം. ഒരു ടേബിൾ സ്പൂൺ നാരങ്ങാ നീരെടുക്കുക. അതിലോട്ട് ഒരു 2 പിഞ്ച്, ഒരു 2 നുള്ളു മഞ്ഞപ്പൊടി ചേർക്കുക. നല്ല ശുദ്ധമായ മഞ്ഞപ്പൊടിയാണ്, മഞ്ഞപ്പൊടി ചേർക്കുക. അതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതച്ചത് ചേർക്കുക. തേൻ ഒഴിക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ചെറു ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് എന്ന് രാവിലെ കഴിക്കുകയാണെങ്കിൽ, വെറും വയറ്റിൽ കഴിക്കണമെന്നില്ല, എന്ന് രാവിലെ കഴിക്കുകയാണെങ്കിൽ ഗ്രാജുവലി നിങ്ങൾക്ക് പ്രതിരോധ ശേഷി ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും. കുട്ടികൾക്ക്, ചില കുട്ടികളുണ്ട് ഏത് നേരം ചുമയും ജലദോഷവും പനിയായിട്ടായിരിക്കും സ്കൂളിൽ നിന്ന് തിരിച്ചു വരാം. അപ്പൊ അങ്ങനെ പ്രതിരോധ ശേഷി കുറഞ്ഞ കുട്ടികൾക്കും ഈ പാനീയം ഉപയോഗിക്കുകയാണെങ്കിൽ പ്രതിരോധ ശേഷി നമുക്ക് വർദ്ധിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ ഇതിന്റെ ചൊവ പിടിക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ഏലക്കയോ അല്ലെങ്കിൽ ഗ്രാമ്പു ഒക്കെ ചേർക്കാം, അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്. പക്ഷെ ഈ കുറച്ച് കാര്യങ്ങൾ ചേർത്തിട്ട് ഈ പാനീയം ഉണ്ടാക്കി കുടിച്ചാൽ വളരെ നല്ലതാണ്. മുതിർന്നവർക്കും നല്ലതാണ്, കുട്ടികൾക്കും നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ എല്ലിന്റെ ബലത്തിന്, ഹൃദയത്തിന്റെ ആരോഗ്യത്തിനൊക്കെ ഈ നാരങ്ങ സഹായിക്കുന്നുണ്ട്. ഉള്ളി കഴിച്ചാലുള്ള ഗുണങ്ങൾ നമ്മൾ പറഞ്ഞു. ഇനി പുറത്ത് തേക്കുകയാണ് എങ്കിൽ നമുക്കതെങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. ഒന്നാമതായിട്ട് തലയിൽ പുരട്ടുന്നവരുണ്ട്. തലയോട്ടിൽ താരം പോവാനൊക്കെ ആയിട്ട് തലയോട്ടിൽ പുരട്ടുന്നവരുണ്ട്. പക്ഷെ അവരിൽ കാണുന്ന ഒരു തെറ്റെന്താണെന്ന് വെച്ചാൽ നമ്മൾ നാരങ്ങ കട്ട് ചെയ്ത് അത് അങ്ങനെ തന്നെ തലയിൽ റബ്ബ് ചെയ്യുന്നവരുണ്ട്, ഉരയ്ക്കുന്നവരുണ്ട്. പക്ഷെ അങ്ങനെ ഉരയ്ക്കരുത്. അത് നിങ്ങളുടെ സ്കാൽപ്പിനും കേടാണ്, മുടിക്കും കേടാണ്. അതിന് പകരം നിങ്ങൾക്ക് എങ്ങനെ ഉപയോഗിക്കാം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ ഹെയർ പാക്കുകൾ ഉണ്ടാക്കുമല്ലോ, അതായത് ഉലുവയും കൊണ്ട് അല്ലെങ്കിൽ മുട്ട വെള്ളം കൊണ്ടൊക്കെ നമ്മൾ ഹെയർ പാക്ക് ഉണ്ടാക്കുമ്പം ഈ നാരങ്ങ നീര് ഒരു ടേബിൾ സ്പൂൺ ഒക്കെ ഒഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തലയിലെ ചൊറിച്ചിലും താരനും ഒക്കെ കുറഞ്ഞു കിട്ടും. അതുപോലെ തന്നെ പലരുടെയും ഡൗട്ടാണ് നമ്മൾ നാരങ്ങ നീര് തലയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അകാല നര വരുമോ എന്നുള്ളത്. സയന്റിഫിക്കലി അത് പ്രൂവണൊന്നുമല്ല, പക്ഷെ കോൺസെൻട്രേറ്റഡ് ആയിട്ട് ഉപയോഗിക്കാണ്ടിരിക്കുക. അതായത് നാരങ്ങ അതുപോലെ റബ്ബ് ചെയ്യുകയോ അതുപോലെ നാരങ്ങ നീര് തലയിൽ തൂക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കെരാറ്റിൻ ലേയേഴ്സ് ഉണ്ട് ഈ മുടിയിലുള്ള, അതിന് നാശം സംഭവിക്കുകയും നമ്മുടെ മുടി ഭയങ്കര ഡ്രൈ ആവുകയും വരണ്ടു പോവുകയും മുടി പൊട്ടാനൊക്കെ തുടങ്ങും. അപ്പൊ ഈ പാക്കുകളിൽ നമ്മളൊരു തുള്ളി ഒഴിച്ചിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അത് നല്ല റിസൾട്ട് തരും. അതുപോലെ മുഖത്തൊക്കെയുള്ള കറുത്ത പാടുകൾ പോവാന്, കഴുത്തിലെ കറുപ്പ് പോവാന്, മുഖത്തെ ചുളിവുകളും സ്കിന്നിന്റെ ത്വക്കിലെ ചുളിവുകളും ക്വാളിറ്റിയൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ നാരങ്ങ ഉപയോഗിക്കലുണ്ട്. അതും ഈ പറഞ്ഞ പോലെ ഡയറക്റ്റ് നാരങ്ങ മുറിച്ചിട്ട് നമ്മുടെ സ്കിന്നിൽ ഉരയ്ക്കരുത്. അത് സ്കിന്നിന് കേടാണ്. കാരണം നമ്മൾ പറഞ്ഞത് അസിഡിക് ആണെന്ന് പറഞ്ഞു. ഇതുപോലെ തന്നെ റോസ് വാട്ടർ ആയിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ പാക്കില് കുറച്ച് മിക്സ് ചെയ്താൽ അതിന്റെ എഫക്റ്റ് കിട്ടും. പിന്നെ ആളുകൾ പൊതുവെ പറയുന്ന ഒരു ഡൗട്ടാണ് അസിഡിറ്റി, പുളിച്ചത് കെട്ടല്, നെഞ്ചരിച്ചില് അല്ലെങ്കിൽ വയറ്റിലെ അൾസർ ഉള്ളവർക്കൊക്കെ നാരങ്ങ കഴിക്കാവോന്ന്. നാരങ്ങ കോൺസെൻട്രേറ്റഡ് ആയിട്ട് കഴിക്കുന്നത് വയറ്റിലെ ദഹന പ്രക്രിയയ്ക്ക് കേടുവരുത്താൻ ചാൻസ് ഉണ്ട്. അതായത് നമ്മൾ വയറ്റിലെ പുളിച്ചത് കെട്ടലും വയറുവേദന അല്ലെങ്കിൽ ഗ്യാസിന്റെ പ്രോബ്ലംസ്, നെഞ്ചിരിച്ചില് ഒക്കെ ഈ നാരങ്ങ നീര് കാരണമാകും. അപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളവര് നാരങ്ങ കൂടുതലായിട്ട് ഉപയോഗിക്കരുത്. വേണമെങ്കിൽ ഡൈലൂട്ടഡ് ആക്കിയിട്ട് നിങ്ങൾക്ക് കുറച്ചൊക്കെ എടുക്കുന്നതിൽ പ്രശ്നമില്ല. അതുപോലെ പ്രഗ്നൻസി ടൈമിൽ വോമിറ്റിംഗ് ഉള്ളവർ, ഛർദി ഉള്ളവർക്ക് ഈ നാരങ്ങ ഒരു നല്ല സംഭവം കേട്ടോ. നമ്മൾ ആ ഛർദി വരുന്ന ടൈമിൽ നമ്മൾ നാരങ്ങ മണത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഛർദിക്കാനുള്ള ടെൻഡൻസി ഒന്ന് കുറഞ്ഞു കിട്ടും. പ്രഗ്നൻസി ടൈമിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ യാത്രയൊക്കെ പോകുമ്പോൾ ഛർദിക്കുന്നവരാണെങ്കിൽ ഈ ടെക്നിക്ക് ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നാരങ്ങ മണത്ത് കഴിഞ്ഞാൽ കാരണം നമുക്ക് ഛർദിക്കാനുള്ള ടെൻഡൻസി മാറിക്കിട്ടും. കുട്ടികൾക്ക് കൊടുക്കാവോ എന്ന് വെച്ചാൽ ഒരു 3 വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടികൾക്ക് നാരങ്ങാ നീര് കൊടുക്കാം, നാരങ്ങാ വെള്ളം കൊടുക്കാം, അതിലൊന്നും പ്രശ്നമില്ല. ഈ വിരശല്യമുള്ള കുട്ടികൾക്ക് നാരങ്ങാ നീരിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണെങ്കിൽ അവരുടെ വിരശല്യം മാറി കിട്ടാൻ വേണ്ടിയിട്ട് അത് സഹായിക്കും. ഓൾറെഡി പറഞ്ഞായിരുന്നു നമുക്ക് സ്കിന്നിലും തലയിലൊക്കെ നാരങ്ങ ഉപയോഗിക്കാമെന്ന്. പക്ഷെ ഒരിക്കലും നിങ്ങൾ നാരങ്ങ ഉപയോഗിച്ചതിന് ശേഷം ഡയറക്റ്റ്ലി പോയിട്ട് വെയിൽ കൊള്ളാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. ഉപയോഗിച്ചൊരു ദിവസത്തിന് ശേഷമൊക്കെ വെയിൽ കൊള്ളുവാണെങ്കിൽ വലിയ കുഴപ്പമില്ല. ഡയറക്റ്റ്ലി പോയി വെയിൽ കൊണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ മുഖത്ത് കറുത്ത പാടുകൾ ഉണ്ടാവാനും കരിവാളിക്കാനും ഒക്കെ ചാൻസ് ഉണ്ട്. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കാം. നമ്മുടെ ഔഷധ ഗുണമുള്ള നാരങ്ങേന്റെ പ്രത്യേകതകൾ അല്ലെങ്കിൽ അതിശയിപ്പിക്കുന്ന ഗുണങ്ങൾ എന്ന് പറയുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം. നിങ്ങൾക്ക് ഈ നാരങ്ങയും കൊണ്ട് എന്തെങ്കിലും ഉപയോഗം ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും പുതിയ റെസിപ്പീസ് ഒക്കെ അറിയാമെങ്കിൽ, ഹോം റെമഡീസ് ഒക്കെ അറിയാമെങ്കിൽ കമന്റ് ചെയ്യുക. അതുപോലെ ഇത് ആവശ്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക. വീഡിയോ കാണുന്നവരെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം നമുക്ക് നല്ല നല്ല ഹെൽത്ത് ടിപ്സും അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ലൈഫ് സ്റ്റൈൽ ടിപ്സും നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്.